കേരളത്തിലെ ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള വ്യത്യസ്ത വിഭാഗങ്ങൾ ചട്ടമ്പിസ്വാമികളോട് വല്ലാതെ കടപ്പെട്ടിരിക്കുന്നു. 1800-കളിൽ കേരളത്തിൽ ഹിന്ദു സമാജത്തിനകത്തും ഹിന്ദു മതത്തിനകത്തും വലിയ ജാതി വിവേചനവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊക്കെ ഉണ്ടായിരുന്നു. വേദങ്ങൾ പഠിക്കാൻ ഒരു വിഭാഗത്തിന് അവകാശമില്ല, സംസ്കൃതം പഠിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ നിലവിലുള്ള എല്ലാ മാമൂലുകളെയും മുറിച്ചെറിഞ്ഞുകൊണ്ട് ഹിന്ദു സമാജത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച മഹാരഥന്മാരിൽ അദ്വിതീയനായിരുന്നു ചട്ടമ്പിസ്വാമികൾ. ഷൺമുഖദാസ് എന്നും അയ്യപ്പനെന്നുമൊക്കെ വിവിധ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്നു. പേട്ടയിൽ രാമൻപിള്ള ആശാൻ്റെ കുടിപ്പള്ളിക്കൂടത്തിൽ കുട്ടികളുടെ ഇടയിൽ കാര്യങ്ങൾ മോണിറ്റർ ചെയ്തിരുന്നത് കൊണ്ട് ചട്ടമ്പി എന്ന പേര് വന്നു. ആ മഹാരഥൻ്റെ 101-ാമത് സമാധി ദിനമാണിന്ന്. അതത്ര സമാധി ദിനമാവട്ടെ ജന്മദിനമാകട്ടെ, കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹം എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നതെന്നുള്ളത് വലിയ വിഷയമാണ്. ഹൈന്ദവ സമൂഹത്തിന് പുറമെ എല്ലാ മതത്തിൽപ്പെട്ടവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട വ്യക്തിത്വമാണ്. ഹൈന്ദവ മതത്തിനകത്ത് നിന്നുകൊണ്ട് ഉന്നത കുലജാതിയിൽപ്പെട്ടവർ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ വല്ലാതെ ഉപദ്രവിച്ചിരുന്നപ്പോൾ വഴി നടക്കുവാനും പൊതുക്കിണറുകളിൽ നിന്ന് വെള്ളമെടുക്കുവാനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനും ക്ഷേത്രത്തിൽ കയറുവാനും ഒന്നും സമ്മതിക്കാതെ വല്ലാത്ത ദുരാചാരമുണ്ടായിരുന്നപ്പോൾ ധാരാളം ആളുകൾ അന്യമതങ്ങളിലേക്ക് ചേക്കേറുമായിരുന്നു. ഈ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് അന്യമതങ്ങൾ അവരുടെ സുവിശേഷങ്ങളും നല്ല കാര്യങ്ങളുമൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ക്രിസ്തുമതചേതനവും ക്രിസ്തു വിചാരവും അതുപോലെ തന്നെ ഇസ്ലാം മതത്തെയും ക്രിസ്തു മതത്തിലെയും നന്മകളേക്കാൾ അല്ലെങ്കിൽ എല്ലാ മതത്തിലും നന്മകളുണ്ടെന്നും ഹിന്ദുമതത്തിൽ നിന്ന് ധാരാളം ആളുകൾ അങ്ങനെ പോകാൻ പാടില്ല എന്നും കർശനമായ നിലപാടെടുക്കുകയും അതിനുവേണ്ടി ഗ്രാമഗ്രാമാന്തരം സഞ്ചരിക്കുകയും എന്തിനു പറയുന്നു പൊതുവേദികളിൽ റോഡരികുകളിൽ നാലാൾ കൂടുന്നിടത്തൊക്കെ ഹിന്ദുമതത്തിൻ്റെയും സനാതനധർമ്മത്തിൻ്റെയും സദ്വശങ്ങൾ ഉദ്ഘോഷിക്കുകയും എല്ലാവിധ തിന്മകൾക്കെതിരെ പോരാടുകയും ചെയ്തിരുന്നു. അയ്യാഗുരുവിനോടൊപ്പം ചേർന്ന് ചട്ടമ്പിസ്വാമികളുടെ ഗുരുസ്ഥാനീയനായിരുന്നു, ഗുരുവായിരുന്നു അയ്യാഗുരു. ചേർന്ന് പന്തിഭോജനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുക, വേദാന്തം പഠിക്കുക, സംസ്കൃതം നന്നായി പഠിക്കുക. തിരുവിതാംകൂർ ആദ്യത്തെ MA-കാരനായിരുന്ന പ്രൊഫസർ മനോമണി സുന്ദരംപിള്ളയുമായി ചേർന്ന് ഇംഗ്ലീഷ് മനസ്സിലാക്കിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, പുസ്തകങ്ങൾ എഴുതുക, ലേഖനങ്ങൾ എഴുതുക, പ്രഭാഷണങ്ങൾ നടത്തുക. ശ്രീനാരായണ ഗുരുദേവൻ സമകാലികനായിരുന്നു. ഗുരുദേവനുമായി ചേർന്ന് നടത്തിയ സമുദായ നവോത്ഥാന പ്രവർത്തനങ്ങൾ, കുമാരനാശാൻ, അയ്യങ്കാളി, അങ്ങനെ ഒരു വലിയ നിര തന്നെ, പേട്ടയിൽ രാമൻപിള്ളാശാൻ തുടങ്ങിയ വലിയ വലിയ വ്യക്തിത്വങ്ങളുമായി ചേർന്നുകൊണ്ട് എല്ലാവർക്കും സംസ്കൃതം പഠിക്കാനുള്ള അവകാശമുണ്ടെന്നും വേദവും വേദാന്തവും ഒന്നും ആരുടെയും കുത്തകയല്ലെന്നും അത് എല്ലാവരും പഠിക്കേണ്ടതാണെന്നുള്ള ഗൗരവതരമായ വിജ്ഞാനത്തിൻ്റെ സാർവത്രികവൽക്കരണം നടത്തുന്നതിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ ചട്ടമ്പിസ്വാമികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരവസരത്തിൽ സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ 1892 കൊച്ചിയിൽ വച്ച് സ്വാമി വിവേകാനന്ദൻ താമസിച്ചിരുന്ന വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ചട്ടമ്പി സ്വാമികളുമുണ്ടായിരുന്നു. വിവേകാനന്ദ സ്വാമികളോട് ശിഷ്യന്മാർ പറഞ്ഞു, ഇങ്ങനെ ഒരു സന്യാസി വര്യൻ അപ്പുറത്ത് താമസത്തിനുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് സ്വാമി വിവേകാനന്ദൻ മുഖവിലയ്ക്ക് എടുത്തില്ല, ചിലപ്പോൾ തിരക്ക് കൊണ്ടാകാം. എന്തായാലും ഈ വിഷയം ചട്ടമ്പി സ്വാമികളും അറിയുന്നു. ഓ, നമ്മെ കാണാൻ വന്നില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി കാണാമല്ലോ എന്നുള്ള വിനയത്തിൻ്റെ ഭാഷയിൽ ചട്ടമ്പി സ്വാമികൾ സ്വാമി വിവേകാനന്ദനെ കാണുകയും ചരിത്രത്തിൽ മറ്റൊരു വഴിത്തിരിവാകുകയും ചെയ്തിട്ടുണ്ട്. ചിന്മുദ്ര പോലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള സൈദ്ധാന്തിക തലത്തിൽ നിന്ന് പ്രായോഗിക തലത്തിൽ സ്വാമി വിവേകാനന്ദൻ്റെ എല്ലാ സംശയങ്ങളും തീർത്തു കൊടുത്തതും ചട്ടമ്പി സ്വാമികളാണ്. അതിനുശേഷം സ്വാമി വിവേകാനന്ദൻ തിരിച്ച് കൽക്കട്ടയിലെത്തിയതിന് ശേഷം പ്രസ്താവന നടത്തുന്നുണ്ട്. ഇങ്ങ് തെക്ക് കേരളത്തിൽ തിരുവിതാംകൂർ ഭാഗത്ത് ഒരു വലിയ സാത്വികനായ സന്യാസിവര്യൻ ഗുരുതുല്യനായ ചട്ടമ്പി സ്വാമികൾ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അതുപോലെ തന്നെ സ്വാമികളെ സംബന്ധിച്ചിടത്തോളം എലി ഭക്ഷണം കഴിക്കുമ്പോൾ എലിയെ കൈകാര്യം ചെയ്യുന്ന രീതി, എലിയെ കൊല്ലുകയല്ല ചെയ്യുന്നത്, സ്നേഹിച്ച് വശത്താക്കുന്ന രീതി, പാമ്പും ചേരയും പല്ലിയും പഴുതാരയും എല്ലാം കിടക്കയിലും റൂമിലുമൊക്കെ വരുമ്പോൾ അതിൻ്റെ ഭാഷയിലാണോ, ഭാഷ എന്താ നമുക്കറിയില്ല, എന്തായാലും അതിനോടൊക്കെ സംവേദിക്കുകയും അതൊന്നും ഉപദ്രവിക്കാതിരിക്കുകയും ചെയ്ത കഥ, പുലിയെ എലിയെപ്പോലെ മെരുക്കിയ കഥ. അന്ന് ആ കാലഘട്ടത്തിലെ അവധൂതന്മാർ, സന്യാസിവര്യന്മാർക്ക് അങ്ങനെ ഒരുപാട് അത്ഭുത സിദ്ധികളുണ്ടായിരുന്നു. എല്ലാ ജീവജാലങ്ങളെയും തുല്യമായി കാണുന്ന, പുല്ലുമുതൽ പൂനാര വരെയുള്ള എല്ലാത്തിലും സമത്വവും നീതിയുമൊക്കെ ദർശിക്കുന്ന ഭാരതത്തിൻ്റെ ദർശനം പ്രാവർത്തികമാക്കുകയും ലോകത്തിന് സംഭാവന ചെയ്യുകയും ചെയ്തിട്ടുള്ള അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു ചട്ടമ്പി സ്വാമികൾ. അങ്ങനെ ഹൈന്ദവ നവോത്ഥാനത്തിന് വേണ്ടിയും പൊതുസമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും പ്രവർത്തിച്ച ചട്ടമ്പി സ്വാമികളെ നാം വേണ്ടത്ര ആദരിക്കുന്നുണ്ടോ, ബഹുമാനിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും ഹൈന്ദവ സമൂഹം ചട്ടമ്പി സ്വാമികളോട് വല്ലാതെ കടപ്പെട്ടിരിക്കുന്നു. അത് ഈ സമാധി ദിനത്തിൽ ഏതെങ്കിലും ലേഖനത്തിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ കുറച്ച് പ്രഭാഷണങ്ങളുടെ രൂപത്തിലോ ഒന്നും മാത്രമല്ല അവയെ ഉൾക്കൊള്ളേണ്ടത്. പ്രത്യേകിച്ച് താഴ്ന്ന ജാതി വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആളുകളും അവരുടെ ഉന്നമനത്തിന് വേണ്ടി വലിയ സംഭാവന നൽകിയിട്ടുള്ള അദ്വിതീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ചട്ടമ്പി സ്വാമികളെ പോലെയുള്ളവരെ ഗൗരവമായി ആദരിക്കുകയും ബഹുമാനിക്കുകയും എല്ലാവരും ഈ അവധൂതനെ, സന്യാസിയെ, സ്വാമിയെ സ്മരിക്കുകയും സ്വാമിജിയുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് കാലത്തിൻ്റെ ഒരു അനിവാര്യത കൂടിയാണ്.